ജെയിംസ് കാമറോണിന്റെ അവതാർ സിനിമയിൽ വളരെ ദുർലഭവും വിലമതിക്കാനാകാത്തതുമായ അൺഒബ്റ്റേനിയം എന്ന മൂലകം തേടിയാണ് മനുഷ്യൻ പൻഡോരയിലിറങ്ങി നാശം വിതയ്ക്കുന്നത്. ആ മൂലകത്തിന് ജെയിംസ് കാമറോൺ നൽകിയ പേര് വളരെ ഒബ്വിയസ് ആയതുകൊണ്ട് ഫണ്ണിയായി തോന്നിയെങ്കിലും അന്ന് മനസ്സിലുദിച്ച ഒരു ചോദ്യമാണ്, ഇത്ര വില പിടിച്ച ലോഹങ്ങൾ ഭൂമിയിൽ ഉണ്ടോ എന്നത്. ഉണ്ട് എന്നാണ് ഉത്തരം. അതിനെക്കുറിച്ചറിയാമെന്ന്. ആന്റി മാറ്റർ അറിയാമല്ലോ. ബിഗ് ബാങ് ഉണ്ടായി മാറ്റർ വികസിച്ചപ്പോൾ അതോടൊപ്പം ഉണ്ടായ വസ്തുവാണ് മാറ്ററിന്റെ ഡെവിൾ ട്വിൻ ആയ ആന്റി മാറ്റർ. ക്രിസ്തുവിന് അന്തിക്രിസ്തു പോലെ ഒന്നിച്ചു ചേർന്നാൽ നാശം. പോൾ ഡിറാക്ക് എന്ന ശാസ്ത്രജ്ഞൻ ആന്റി മാറ്ററിന്റെ കോംപ്ലക്സ് ഫോർമുല അവതരിപ്പിച്ചെങ്കിലും ആന്റി മാറ്ററിന്റെ ഘടകങ്ങളായ ആന്റി പാർട്ടിക്കിൾസിനെ പാർട്ടിക്കിൾ ആക്സിലറേറ്ററുകൾ ഉപയോഗിച്ച് അതീവ നിരക്കിൽ പരസ്പരം കൊളൈഡ് ചെയ്യിച്ച് ആന്റി മാറ്റർ ഉണ്ടാക്കണമെങ്കിൽ മില്യൺ കണക്കിന് അത്തരം കൊളീഷനുകൾ നടത്തണം ഒരു പ്രാവശ്യം വിജയിക്കാൻ. ഭീമമായ ചിലവ് കാരണം നടക്കാത്ത കാര്യം. പക്ഷേ 1995-ൽ പ്രൊഫസർ വാൾട്ടർ ഓലർട്ടും സംഘവും സാധിച്ചെടുത്തു. ആന്റി പ്രോട്ടോൺസും സീനോൺ ആറ്റങ്ങളും തമ്മിൽ 3 ആഴ്ചകളോളം കൊളൈഡ് ചെയ്യിച്ചുണ്ടാക്കിയ 9 ആന്റി മാറ്റർ ആറ്റങ്ങൾ ഒരു സെക്കൻഡിന്റെ 40 ബില്യൺസ് അത്രയും വരുന്ന നേരം മാത്രം നിലനിന്നു. പ്രകാശവേഗതയിൽ 10 മീറ്റർ സഞ്ചരിച്ചപ്പോഴേക്കും സാധാരണ മാറ്ററുമായി പ്രതിപ്രവർത്തിച്ച് പരസ്പരം ഇല്ലാതായി. ഈ കണക്കനുസരിച്ച് പോസിട്രോൺ ലാബിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു ഗ്രാമിന് $25 ബില്യൺ ചിലവ് വരും. ഹൈഡ്രജനെ ഇല്ലാതാക്കുന്ന ആന്റി ഹൈഡ്രജൻ ഉണ്ടാക്കണമെങ്കിൽ $62.5 ബില്യൺ കണക്കാക്കുന്ന തുക. ലാബ് കഥകൾ വിട്ടാൽ ഏറ്റവും വിലയുള്ള പ്രാകൃതിക മൂലകം ഫ്രാൻസിയമാണ്. റിയാക്ടിവിറ്റി വളരെ കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് പ്രതിപ്രവർത്തിച്ച് ഇല്ലാതാകുന്ന ഈ മൂലകം ലാബിൽ നിർമ്മിച്ചെടുക്കാൻ പക്ഷേ ബില്യൺ കണക്കിന് പണം വേണം. ത്വരിതമായി ഇല്ലാതാകുകയും ചെയ്യും. ഓർഡർ ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്ന കൂടുതൽ നിലനിൽക്കുന്ന ലുട്ടീഷ്യം എന്ന മൂലകത്തിന് 100 ഗ്രാമിന് $10,000 വില വരും. ഇവിടെയാണ് കാലിഫോർണിയം 252 എന്ന മൂലകം ശ്രദ്ധേയമാകുന്നത്, ഭൂമിയിലെ ഏറ്റവും വില പിടിച്ച ലോഹമായി മാറുന്നതും. ഒരു ഗ്രാമിന് $27 മില്യൺ വരും വില. ആദ്യമായി ഈ മൂലകം വികസിപ്പിച്ചെടുത്തത് 1950-ൽ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലാണ്. ക്യൂരിയം എന്ന മൂലകത്തിന്റെ ഒരു മൈക്രോഗ്രാം ആൽഫ പാർട്ടിക്കിൾസുമായി ബംബാർഡ് ചെയ്യിപ്പിച്ചിട്ടാണ് CF 252 എന്ന കാലിഫോർണിയം 250-യുടെ 5000 ആറ്റങ്ങൾ വികസിപ്പിച്ചെടുത്തത്. ലാബ് നിർമ്മിത ഐസോടോപ്പ് മൈക്രോഗ്രാം കണക്കിന് മാത്രം വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്നത് കൊണ്ട് വില വളരെ ഉയർന്നതും. ന്യൂക്ലിയർ പ്രോസസ് വഴിയാണ് കാലിഫോർണിയം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ Oak Ridge National Laboratory in the US And Research Institute of Atomic Reactors in Russia എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥാപനങ്ങൾക്കാണ് കാലിഫോർണിയം 252 ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ ലോകത്തുള്ളത്. ഒരു വർഷം അവർക്കുണ്ടാക്കാൻ സാധിക്കുന്നതോ വെറും 25 മില്ലിഗ്രാമോ മറ്റോ. ക്യൂരിയം 242 എന്ന റേഡിയോ ആക്റ്റീവ് എലമെന്റിൽ നിന്നുണ്ടാക്കുന്നത് കൊണ്ട് നിർമ്മാണവും ട്രാൻസ്പോർട്ടും എല്ലാം വളരെ ശ്രദ്ധിച്ചു വേണം. റേഡിയോ എമിഷൻ മൂലം അപകടങ്ങൾ വരുത്താതിരിക്കാൻ കസ്റ്റം ന്യൂട്രോൺ ഷീൽഡിംഗ് ഉള്ള ടൈപ്പ് എ റേഡിയോ ആക്റ്റീവ് കണ്ടെയ്നേഴ്സിലാണ് ഈ മൂലകം ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും. ക്രിസ്റ്റൽ രൂപത്തിലാണെങ്കിലും റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചാൽ പതുക്കെ വിഘടിക്കും. സിൽവർ വൈറ്റ് ഇൻ കളർ, ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാവുന്ന അത്ര ലോലമായ മെറ്റൽ. 51 കെൽവിൻ താപനിലയിൽ താഴെ ഈ ലോഹം ഒരു മാഗ്നറ്റ് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത്ര വില കൊടുത്ത് ഒരു റേഡിയോ ആക്റ്റീവ് മൂലകം ആളുകൾ വാങ്ങുന്നത് എന്തിനാണ്? എന്തുകൊണ്ടാണ് ബീഹാറിൽ നിന്ന് ഈയിടെ പോലീസ് കള്ളക്കടത്തുകാരിൽ നിന്ന് പിടിച്ചെടുത്ത ഈ മൂലകത്തിന് ഇത്ര ഡിമാൻഡ്? പല കാരണങ്ങളുണ്ട്. മിലിറ്ററിക്കാർ ഈ മൂലകം ഉപയോഗിക്കുന്നത് ഒരു സ്ഥലത്തോ വസ്തുക്കളിലോ സ്ഫോടക വസ്തുക്കളുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇങ്ങനെ അപകടമറിയാൻ ഉപയോഗിക്കുന്ന പിൻ സിസ്റ്റങ്ങളിൽ കാലിഫോർണിയം ഉപയോഗിക്കപ്പെടുന്നു. ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ പാറകളുടെ structural integrity, composition, porosity, liquid presence, fluid properties എല്ലാം അറിയുക വഴി ഓയിൽ ഡ്രില്ലിംഗ് എളുപ്പത്തിലാക്കുന്നു. ന്യൂക്ലിയർ ഫിഷൻ റിയാക്ടറുകളിൽ സേഫായി ഫിഷൻ പ്രവർത്തനം തുടങ്ങാൻ കാലിഫോർണിയമാണ് ഉപയോഗിക്കുന്നത്. അപാരമായ സ്കാനിംഗ് ഗുണങ്ങൾ കാരണം ക്യാൻസർ തെറാപ്പിക്കും പല ഇൻഡസ്ട്രിയൽ സ്കാനിങ്ങുകളിലും കാലിഫോർണിയം ഉപയോഗിക്കുന്നു. എല്ലാ ഉപയോഗ മേഖലകളും വിലപിടിച്ചവയും.